പരിഹാരമുണ്ട്. വെറുതെ പ്രസംഗം മാത്രമല്ല. ഈ പരിഹാരം നൽകി ബഹുമാനപ്പെട്ട മുത്തുനബി തങ്ങൾ, ആ പരിഹാരം നൽകി അലി സൈനുൽ ആബിദീൻ. മുഹറമിന്റെ അവസാന ദിവസങ്ങളിൽ നമ്മൾ അനുസ്മരിക്കുന്നു മുത്തുനബി തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പേരക്കുട്ടികളിൽ ഒരാൾ. ജനകീയ പരിഹാരം, അതാണ് ആ മഹാനുഭാവന്റെ ജീവിത വിശേഷം. ആ മഹാൻ വഫാത്തായപ്പോൾ ജനങ്ങൾ കുളിപ്പിച്ചു, കണ്ടു പുറത്ത് തഴമ്പുണ്ട്, കൈകളൊക്കെ നല്ല നല്ല മരം പിടിക്കണ കൈകൾ. ഈ വീട്ടിലേക്ക് കയറി വന്നപ്പോ ഞാൻ റഷീദ് മുസ്ലിയാരെ കൈപിടിച്ചു. അൽഹംദുലില്ലാ, നല്ല ഒരം. എന്താണ് പണിയെടുക്കുന്ന കൈകൾ? അങ്ങനെയാണ് മനുഷ്യന്റെ കൈകൾ, മരിക്കാത്ത കൈകൾ, കരിമ്പാറകൾ തച്ചുടക്കുന്ന കൈകൾ. തൊഴിലെടുത്ത കൈയിന്റെ മഹത്വം എവിടെയും എവിടെയും മുഴങ്ങിക്കേൾക്കാം. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുണ്യപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട് പണിയെടുക്കുന്ന കൈകളെ പറ്റി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ നല്ല ഉറപ്പുള്ള കൈകൾ, അൽഹംദുലില്ലാഹ്. ഈ നല്ല ഉറപ്പുള്ള കൈകൾ സ്വർഗത്തിലേക്കുള്ള സമ്പാദ്യമാണ് എന്ന് പരിചയപ്പെടുത്തിയ ബഹുമാനപ്പെട്ട ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ യുദ്ധമായാലും മറ്റു സന്ദർഭങ്ങളായാലും സ്വഹാബിമാർക്ക് ശക്തി പകർന്ന അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൈകളിൽ വന്ന് പരിഹാരത്തിന് വേണ്ടി മുട്ടി വിളിക്കുമ്പോൾ അവിടുന്ന് ഒരു തൂവൽ സ്പർശം എല്ലാ പ്രശ്നത്തിനും പരിഹാരമായി പോയി. ഈ പരിഹാരം കൊടുത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട മുത്തുനബി തങ്ങൾ, ബഹുമാനപ്പെട്ട അലി സൈനുൽ ആബിദീൻ. ആ മഹാനുഭാവന്റെ മയ്യത്ത് കുളിപ്പിച്ചവര് കാണുന്നത് വല്ലാത്ത ഓരമുള്ള കൈകൾ. അവര് നോക്കി, ഇതൊരു തങ്ങളെ കുട്ടിയാണ്, ഇതൊരു വലിയ ആലിമാണ്, ഇതൊരു ഉന്നതനായ സയ്യിദാണ്, സൈനുൽ ആബിദീൻ എന്ന് പറയുന്നു. ഔലിയാക്കൾ ഇബാദത്ത് ചെയ്യുന്ന മഹാന്മാർ, അവരുടെ അലങ്കാരം ഇബാദത്തിന്റെ ആളുരൂപമാണ് ഈ മഹാന്റെ പേരും ജീവിതവും. പിന്നെ എങ്ങനെ ഈ മനുഷ്യന്റെ പുറത്ത് തഴമ്പ്, എങ്ങനെ ഈ കൈകൾക്ക് ഇത്രയും ഉരം വന്നു ചേരുന്നത്? ബഹുമാനപ്പെട്ട അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അന്വേഷിക്കുമ്പോ പിന്നെ പിന്നെ മനസ്സിലായി, ആ മഹാനുഭാവൻ ജീവിക്കുന്ന കാലത്ത് രാവിലെ വിധവകളുടെയും യതീമുകളുടെയും വീട്ടിന്റെ മുന്നിൽ നല്ല കിറ്റ് വന്നിറങ്ങും. ആ കിറ്റിൽ ഗോതമ്പും എണ്ണയും ഉണ്ടാകും. ചില വീടുകളിൽ ഭക്ഷണത്തിന്റെ കിറ്റ് രാവിലെ എത്തും. സുബ്ഹാനല്ലാഹ്, കൊണ്ടുവച്ചതാരാണെന്ന് തിരിയൂല. പാതിരാവുകളിൽ ഈ മഹാൻ പാവങ്ങൾ താമസിക്കുന്നിടത്ത് കിറ്റ് എത്തിക്കുകയാണ്. കിറ്റ് ഇന്നയാള് തന്നു എന്ന് പിന്നെ നമ്മൾ ചമ്മണ്ട, വിഷമിക്കണ്ട. പിന്നെ വോട്ട് അതിൻ്റെ പേരൊന്നും പറഞ്ഞ് ആരും വരണ്ട. വാങ്ങുന്നോൽക്കും വിഷമം വേണ്ട, കൊടുക്കുന്നവർക്കും ആ പ്രയാസമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ വീട്ടിന്റെ മുൻവാതിൽക്കൽ ആരെന്നറിയില്ല രാത്രിയിൽ കൊണ്ടുവയ്ക്കുന്ന ഇത്തരം കിറ്റുകൾ. പ്രായമുള്ള ഉമ്മമാരെ വീട്ടിൽ വിഴുപ്പ്, മുഷിഞ്ഞ വസ്ത്രങ്ങൾ രാത്രിയിൽ വന്നാരോ എടുത്തോണ്ട് പോകുന്നു. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നന്നായി വൃത്തിയാക്കി മടക്കി അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. പടച്ചവനെ, ഇത് പിന്നെ പെട്ടെന്നൊരു ദിവസം നിന്നുപോയി, പിന്നെ ആ പരിപാടിയൊക്കെ മുടങ്ങിപ്പോയി. ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്, ഇത് എത്ര കാലമായി, കുറെ കാലമായി, ഇതെന്നാണ് നിന്നുപോയത്? അത് ജനങ്ങൾ കണക്ക് കൂട്ടി, അതേ അലി സൈനുൽ ആബിദീൻ തങ്ങൾ മരിച്ചില്ലേ, അന്നാണിത് മുടങ്ങിപ്പോയത്. സുബ്ഹാനല്ലാ. പിന്നെ പിന്നെ മനസ്സിലായി, ആ പുറത്തെ നല്ല നല്ല തഴമ്പുകൾ, വണ്ടി വലിച്ച വലിയ മനുഷ്യന്മാരെ കൈയാണ് ആ കൈകൾ. അതിൻ്റെയൊക്കെ കാരണം ഇപ്പോൾ മനസ്സിലായി. ഗോതമ്പിന്റെ ചാക്കുകൾ, എണ്ണ നിറച്ച വീപ്പകൾ, വലിയ വലിയ വസ്ത്രങ്ങളുടെ അലക്കിത്തേച്ച നല്ല നല്ല കെട്ടുകൾ, ഈ കിറ്റുകളൊക്കെ പാതിരാവുകളിൽ ഊടുവഴികളിൽ വീട്ടുമുറ്റങ്ങളിൽ വരാന്തകളിൽ കൊണ്ടുവന്നു വെച്ചത് അല്ലാഹ് വേറെ ആരുമല്ല, ആ തങ്ങള് കുട്ടിയാണ്, റസൂലുള്ളാഹിന്റെ ചോരയാണ്. അല്ലാഹു അഅലമു ഹൈസു യജ്അലു റിസാലത്തഹു. റിസാലത്ത് അത് വെക്കേണ്ട കുടുംബത്തിലാണ് അള്ള വെച്ചത്. അതിൻ്റെ പാരമ്പര്യക്കാര് വലിയ മഹാന്മാര് തന്നെ, അഹ്ലുബൈത്ത് വലിയ മഹാന്മാര് തന്നെ.